ശ്രീകുട്ടനാ ഉറങ്ങി എണിച്ചപ്പോ സ്ഥലവും മാറി ആൾക്കാരും മാറി. ഇത് ഏതാ ഈ അമ്മായി? ഏ ഇത് എവിടെ നിന്ന് വന്നത്? മേലെ ഇരിക്കണല്ലേ? ഏ
ആൾക്കാരെ അതാണ്.
ചിക്കുട്ടാ ചിക്കുട്ട ചിരിക്ക്, ചിക്കുട്ട ചിരിക്ക്. ഇതാ ആന്റി ഫോട്ടോ എടുക്കുന്നു.
അവൻ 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 ഷോക്കായിരിക്കണ്.
ഇതാ ആന്റി ഫോട്ടോ എടുക്കുന്നു.
മറ്റേ നിങ്ങളുടെ ഏതാണ് മുരുകൻ പത്തല്ലേ? ഏതാണ് സ്ഥലം?
ആ സെഞ്ചുറി മല മുരുകൻ.
ആ, അറിയോ? ഇതൊക്കെ അറിയ കേട്ടിട്ടേ ഇല്ല.
ആ അത് ഇവിടെ അത്ര ഫേമസ് അല്ല, അത് അറിയില്ല.
ഞാൻ കേട്ടിട്ടില്ല.
ആറ് തലയും പന്ത്രണ്ട് കൈയും മുരുകൻ ഞങ്ങളുടെ സ്വന്തം മുരുകനാണ്.
മുരുകൻ പ- ആറ് തലയോ പന്ത്രണ്ട് കൈയൊക്കെ ആയിട്ട് ഇതില് ഇതില് നാളെ പറയുന്നത്
അവിടെ അമ്പലം, ഞങ്ങളുടെ നാട്ടിലുള്ള അമ്പലമാണത്, സെഞ്ചേരി മലൈ.
എവിടെ ചേച്ചി?
എടാ കുട്ടപ്പാ ഒന്ന് ചിരിക്കോ, മതി ഉറങ്ങിയതിൻ്റെതൊക്കെ മാറി. ഇതാ ഹായ്. അവന് അന്തം വിട്ട് നോക്കുന്നു.
ഹായ് പറ, ഹായ് പറ കുട്ട.
ചിരിക്കടാ, ഒന്ന് ചിരിക്കേ,
ഇതാ അമ്മമ്മയ്ക്കൊരു ചിരി കൊടുക്ക്, അമ്മമ്മയ്ക്കൊരു ചിരി കൊടുക്ക്,
ഒന്ന് ചിരി.
ഉറങ്ങിയ ക്ഷീണം മാറിയിട്ടില്ല.
ഒന്ന് ചിരിക്കടാ. ഞാൻ വരുന്നുണ്ട് നിന്റെ വീട്ടിലേക്ക്. നീ അവിടെ എന്താ കുറുമ്പ് കാണിക്കണമെന്ന് ഞാൻ കാണട്ടെ അല്ലേ?
ഓ കുറുമ്പന്നെ കുറുമ്പ്.
നിന്റെ കുറുമ്പൊക്കെ ഞാൻ കാണട്ടെ. അതോ കരയണോ?
ഓ
ആ കരച്ചു കാണണോ?
ഇതാ ഇതാ
അച്ഛൻ.
എന്തിനു കരയണോ? ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ വരില്ല വരില്ല വരില്ല. ആ വണ്ടിന്റെ ചാവി കണ്ടത്. എടക്കള്ളാ, നീ ഇപ്പൊ ചിരിക്കണ കണ്ടോ? അവൻ ചിരിക്കണ നോക്ക്.
ആ വണ്ടിന്റെ ചാവി ഇഷ്ടമാണല്ലേ?
വണ്ടിന്റെ ചാവി കണ്ടിട്ട് അച്ഛന്റെ കയ്യിലെ
ഇതാ
ഓ അവന്റെ അച്ഛനെയും കണ്ടില്ലേ?
ചാവി. ആ
ഇതാ
അതാ അപ്പൊ ചിരിച്ചു. ഇപ്പൊ നോക്കില്ല ചിരിക്കുന്നത്.
ഏട്ടാ
പോവാ. ഇതാ
പോണ വണ്ടിയിൽ പോണ നീ.
ടാറ്റ പോണ ചീക്കുട്ട.
ആ ആ ആ ആ പോട്ടെ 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 പോട്ടെ. എവിടെ?
ടാറ്റ ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ.
ഒന്ന് ചിരിക്കേ, ഒന്ന് ചിരിക്കേ.
ആണ് പോവാ, വെളി പോവാന്ന്.
എങ്കി പോവാനായി.
വെളിയിൽ പോവാനാ? മഴ വേണ്ട മഴ.
ഉം മഴ പോയി.
എങ്ങനെ പോന്നീ?
ഇതാ
എടാ കുട്ടാപ്പി, എന്ത് ഇവനെന്താ വിളിക്കാ വീട്ടില്?
ശ്രീകുട്ട
ശ്രീകോട്ടെ
ശ്രീകുട്ടല്ലേ? ശ്രീകുട്ടാ,
പേര് ശ്രുതിക്ക്.
ശ്രുതിക്ക്. ആ അത് വലിയ വ്യത്യാസമുള്ള പേരാണല്ലോ ശ്രുതിക്ക്.
അമ്മയ്ക്കറിയാം.
ഋത്തിക്കിനെ പോലെ ഒരു ശ്രുതിക്ക്, ഹൃത്വിക് റോഷൻ. ഋത്തിക് റോഷനെ പോലെ ഹൃത്വിക് റോഷൻ.
ചിരിക്കടാ ചീക്കുട്ടാ, ചീക്കുട്ട ചിരിക്കേ.
ഒരു ചിരി ചിരിക്കാ അമ്മ ഇത്ര വീഡിയോ എടുക്കണ കണ്ടില്ലേ?
ചെറുക്കാ
ഏ ഒന്ന് ചിരിച്ചാലല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നീ സുന്ദരനാണ്, എന്നാലും.
ആ വെളി പോവാൻ പറ്റാ.
ഓ
ശ്രീകുട്ടാ ശ്രീകുട്ടാ ശ്രീകുട്ടോ ശ്രീകുട്ടാ ഒന്ന് ചിരിക്കോ ചേട്ടാ, പ്ലീസ്, സ്മൈൽ പ്ലീസ്.
ഒന്ന് ചിരിക്കൂ.
അവനിപ്പോ പോണം, അവനിപ്പോ പോണം.
അതിന് വെളി പോയി പോയി.
നിന്നാ ശരിയാവില്ല, ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ നിന്നാ ശരിയാവില്ല. നമുക്ക് പോവാല്ലേ?
മഴ വെള്ളം എല്ലാം.
അപ്പൊ നാളെ വരും കേട്ടോ.
നാളെ വരും.
ഉം നാളെ ഒരു പത്ത് പത്തര ആകുമ്പോ വന്നോളൂ. അപ്പോഴേക്കൊക്കെ പണി കഴിയുമല്ലോ. രാവിലെ ആട്ടം പോയി കഴിഞ്ഞാൽ പിന്നെ പണി ഉണ്ടാവില്ലല്ലോ.
ഓ, പണിയൊക്കെ കഴിയും.
അത് കഴിയുമ്പോഴേക്കും കഴിയില്ലേ?
എങ്ങനെ വരും?
എങ്ങനെ വരും?
ഇവിടേക്ക് ബസ് ഇല്ലല്ലേ? ആ,
ഇവിടേക്ക് ബസ് രാവിലെ നേരത്തെ ഉണ്ട്, ഇവിടെ വരും. പക്ഷെ ആ ബസ്സിന്റെ കാര്യമൊന്നും എനിക്കറിയില്ല, അതെങ്ങനെയാണ് വരുന്നത്.
പത്തരക്കല്ലേ ഉള്ളൂ.
പത്ത് പത്തരയ്ക്ക് ഇവിടെ എത്തുമോ? തിരിച്ചു വരുന്നതാ?
അറിയില്ല.
അറിയില്ല, എനിക്ക് ബസ്സിന്റെ കാര്യം അറിയില്ലടാ.
അറിയില്ല.
ഞാൻ ഇവിടെ ചോദിക്കട്ടെ, അന്വേഷിച്ചിട്ട് പറയാം. അല്ലച്ചാ പാ പാറയെന്ന് പാറയ്ക്ക് വന്ന പാറയെന്ന് പിന്നെ ഇങ്ങോട്ട് നടന്നു വരണം.
ആ തങ്കേട്ടനോട്, അല്ല തങ്കേ
ബസ്സിന്റെ അതെ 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 കുട്ടീൻ്റെ അടുത്ത് നടന്നു വരാൻ ബുദ്ധിമുട്ടാണ്.
കുട്ടീൻ്റെ അടുത്ത് നടന്നു തന്നെ.
തങ്കേട്ടനെ കുറിച്ച് ചോദിച്ചാ അറിയാം.
തങ്കയടുത്തേക്ക് അറിയോ?
ശരി, എന്തായാലും നാളത്തെ വിവരം പറയാം.
ആ ശരി, ഞാൻ നോക്ക്, പറ്റുകയാണെന്ന് വെച്ചാൽ വരാൻ നോക്ക്. വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്നെ കൊണ്ട് പറ്റണ വർക്ക് തരാം.
അല്ല, എന്തായാലും ചെയ്യേണ്ടത് ചൂടോടെ തുടങ്ങിയ ഇല്ലെങ്കിൽ അങ്ങനെ മടിച്ചിരിക്കുക.
അതെ അതെ, അതൊക്കെ അത്രേ ഉള്ളൂ. എടാ നീ ചിരിക്കില്ലല്ലേ?
അല്ല, ഞാനെന്തറിയോ, അത് കാരണമാണ് സാഹചര്യത്തോട്
ഞാൻ നിന്നെ വൈറലാക്കും, നോക്കിക്കോ. നീ ചിരിക്കാണ്ടിരുന്നാൽ ഞാൻ നിന്നെ വൈറലാക്കും.
ശരിയാണോ?
നമ്മളും പറഞ്ഞത്.
എനിക്ക് എട്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടാ. ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കും നിന്നെ.
ഇത് ഇത്
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റ പറ ചിക്കുട്ട, ആന്റിയുടെ ടാറ്റ പറ. ഓ, വണ്ടിയില് കേറിയാ മതി. ടാറ്റാ ടാറ്റാ പറഞ്ഞോണ്ടിരിക്ക.
മഴ വിട്ടാ?
ചാറ്റിലുണ്ട്.
ഒരു കവറുണ്ടോ തലയുടെ?
ഓ അമ്മ ഒരു കവർ എടുത്ത് കൊടുക്കൂ. എനിക്ക് പറ്റിയ റെയിൻ കോട്ടൊന്നും എൻ്റെ അടുത്ത് ഇല്ല. ഇല്ല വെച്ചാൽ തരുമായിരുന്നു. നോക്കട്ടെ,
മഴയിൽ മെയിനാണല്ലോ.
മൊട്ടത്തല കവറിൻ്റെ ഉള്ളിലായി. മഴ നല്ലോണം പാറുണ്ട്. മഴ വിട്ടിട്ട് പോയാൽ മതിട്ടാ. വെറുതെ നനഞ്ഞ് പനി വയ്യാൻ നിൽക്കണ്ട, പുതുമഴയല്ലേ.
മഴന്റെ ആളാണ്. അല്ല, മഴന്റെ ആളാണ് ഞാൻ.
മഴൻ്റെ ആളാ. എടാ നീ മഴൻ്റെ ആളാണ്.
വാ.
മഴൻ്റെ ബന്ധുവാണ്, ബന്ധു.
ടാറ്റ പറ. അതെ,
അത് ശരി, ടാറ്റാ ടാറ്റാ
ടാറ്റ പറടാ കുഞ്ഞെ. ചീക്കുട്ടാ നോക്ക്, ആന്റിയുടെ ടാറ്റ പറ. ടാറ്റ പറടാ.
ടാറ്റാ.
ഉറങ്ങി ശരിയായിട്ടില്ല.
ആ അവൻ വന്ന് അല്ലേ കണ്ണു തുറന്ന് എന്നെ കണ്ടത് ഞെട്ടി. ഇതിന് മുന്നേ ഈ മോന്ത എവിടെ കണ്ടിട്ടില്ലല്ലോ, ഇത് എവിടുന്ന് വന്നതാണ്?
ടാറ്റ പറ.
രണ്ടു കണ്ടരാ.
അവനെടുക്കും, എനിക്കറിയാം.
എടാ നോക്ക്.
അവനക്ക് തലയിൽ ഒന്നും ഇടാൻ പറ്റില്ല. ശരി ശരി.
ആ ശരി, വെള്ളം ഒഴുകണം. നല്ല മഴക്കാറുണ്ട് അമ്മ. ആ കവറിട്ട് കൊടുക്ക് തലയില്. അയ്യോ ഗാർഡിയൻ വരുന്നു, ഗാർഡിയൻ. തെറിക്കും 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 തെറിക്കും, ഓടിക്കോ.
എന്തിനാ വീഡിയോ എടുക്കണം?
ഏ ഞാൻ അവരെ വീഡിയോ എടുത്തു.
ആരാ?
അതാ പോയി, ഞങ്ങൾ അവിടെ നിന്ന് പോയില്ലേ?
അല്ല, നിങ്ങളിപ്പോ ഞങ്ങൾ വരുമ്പോ വീഡിയോ എടുക്കണ്ട.
അയ്യോ ഹായ്, എന്റെ അമ്മേ, അത് ഡ്രൈവർ എന്തിനാ വീഡിയോ എടുക്കുന്നത്? ഏ അതോ അത് ഇവിടെ നമ്മളവിടെ പെയിന്റ് പെയിന്റ് പണിക്ക് വന്നില്ലേ ഒരേട്ടൻ കൃഷ്ണേട്ടൻ്റെ ഒപ്പം, അവര് ഭാര്യയും ഭാര്യന്റെ അനി അനിയത്തിയും.